താരാപഥം ഒന്ന് എടുക്കുമെന്ന് ദീപു കുറെ നേരമായി ചോദിക്കുന്നു.
ആ താരാപഥം. അതെ,
ദേ ദീപുവിന് വേണ്ടി ഞങ്ങൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എന്നാ കേട്ടോളൂ.
സൂപ്പർ.
അടിപൊളി.
ഒരുപാട് പേര് കേട്ടോ. അപ്പൊ ദീപു മാത്രമല്ല, നമ്മുടെ കമന്റുകൾ മാത്രമല്ല, നമ്മുടെ താഴെ ഈ റൺഡൗൺ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ അല്ലേ സഹപ്രവർത്തകൻ ക്രിസ്റ്റി, ക്രിസ്റ്റി നന്നായി പാട്ടുകൂടി പാടുന്ന ഒരാളാണല്ലേ.
അതെ, യെസ്, അവിടെ നിന്നൊക്കെ കമന്റുകൾ വന്നു തുടങ്ങി. അതെ അതെ അതെ,
അപ്പൊ ക്രിസ്റ്റിയൊക്കെ പറഞ്ഞ് ക്രിസ്റ്റിക്ക് വേണ്ടി കൂടി നമ്മൾ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. ക്രിസ്റ്റി ഇതേ പിടിച്ചോ.
യെസ്.